പ്രശസ്ത നടൻ അറസ്റ്റിൽ, ഞെട്ടലോടെ ആരാധകർ. ഒരു സമുദായത്തിനെതിരായ അപകീർത്തി പ്രസ്താവനയെ തുടർന്നാണ് തെലുങ്ക് നടനും YSR Congress നേതാവുമായ പോസാനി കൃഷ്ണമുരളിയെ ആന്ധ്രാപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രി 8:45-ഓടെയാണ് അറസ്റ്റ് നടന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നടനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കോമഡി വേഷങ്ങളിലൂടെയും ക്യാരക്ടർ വേഷങ്ങളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ നടനാണ് പോസാനി കൃഷ്ണമുരളി. ഹൈദരാബാദിലെ ന്യൂ സയൻസ് കോളനിക്ക് സമീപമുള്ള നടന്റെ വീട്ടിൽ നിന്നുമാണ് താരത്തെ അറസ്റ്റ് ചെയ്തത്. വാർത്ത ആരാധകരെ നടുക്കിയിരിക്കുന്നു.